നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രമീള ജോജി, തിരുവനന്തപുരം കിംസ് ഹെൽത്തിലെ പീഡിയാട്രിക് എമർജൻസി ആൻഡ് ക്രിട്ടിക്കൽ വിഭാഗം കൺസൾട്ടൻ്റാണ്. ചെറിയ കുട്ടികളിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വരുന്ന കുറച്ച് പ്രോബ്ലംസിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ വാഷ്റൂമിലൊക്കെ പോകുമ്പോൾ ചാൻസസ് വളരെ കുറവാണ്. വെള്ളം കുടിക്കുന്നതും കുറവാണ്, ബാത്റൂമിലൊക്കെ പോകുന്ന ചാൻസും കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഒ പിയിലൊക്കെ ഇരിക്കുമ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കുറച്ചധികമായിട്ട് വരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത്, അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം. അതായത് നല്ലതായിട്ട് വെള്ളം കുടിക്കുകയും മൂത്രം പിടിച്ചു വെക്കാതെ നന്നായിട്ട് യൂറിനേറ്റ് ചെയ്യാൻ ശീലിപ്പിക്കണം. പ്രത്യേകിച്ച് ഡബിൾ മിക്ചറേഷൻ എന്ന് പറയും. ഒന്ന് യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ കുട്ടികൾ പെട്ടെന്ന് ഒരു കുറച്ച് പാസ് ചെയ്തിട്ട് എണീറ്റ് അങ്ങ് ഓടും. അപ്പോൾ അങ്ങനെയല്ല, ഒന്ന് പാസ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് ബലമായിട്ടൊന്ന് മുക്കി ഒന്നും കൂടെ യൂറിൻ പോകണം. അപ്പോൾ അതായത് ആ ബ്ലാഡർ കംപ്ലീറ്റ് എംപ്റ്റി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്കൂളിൽ മിക്കവാറും ഈ ശുചിമുറിയൊക്കെ അത്ര വൃത്തിയില്ല എന്ന് പറഞ്ഞ് പല കുട്ടികളും യൂറിൻ പാസ് ചെയ്യാൻ മടിക്കും. അപ്പോൾ ഇത് നമ്മൾ നല്ലതായിട്ട് വെള്ളം കുടിക്കാനും ഒപ്പം യൂറിൻ പാസ് ചെയ്യാനും കുട്ടികളെ എൻകറേജ് ചെയ്യണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നല്ല ഇൻഫെക്ഷൻസ് വരാനുള്ള, അവരുടെ യൂറിത്രയുടെ ലെങ്തും കുറവായതുകൊണ്ടും എളുപ്പം ഇൻഫെക്ഷൻ കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ടും ഇൻഫെക്ഷൻസ് കൂടുതലാണ്. അതിനൊപ്പം കോൺസ്റ്റിപ്പേഷനും കൂടെ ട്രീറ്റ് ചെയ്യണം. കാരണം നല്ല കട്ടിയായിട്ട് മലം പോകുന്നതും അതും കൂടെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊരുവിധം ഈ ഒരു യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഈ സീസണിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കൊച്ചു കുട്ടികളുടെയൊക്കെയും ഹീമോഗ്ലോബിൻ ലെവൽ നമ്മൾ നോക്കണം. കാരണം അമ്മമാരുടെ ഹീമോഗ്ലോബിൻ സ്റ്റോഴ്സ് കുറവാണ്, അയൺ സ്റ്റോഴ്സ് കുറവാണ്, അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ കുറയും. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കുറവായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അനീമിയ അല്ലെങ്കിൽ അവൾ അവരുടെ ആ ഒരു അനീമിയ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, കോൺസെൻട്രേഷൻ കുറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ കൊച്ചു കുട്ടികൾ അവരുടെ അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിലോട്ട് എത്തി പിന്നെ അവർ പ്രഗ്നൻസി ആ ഒരു സ്റ്റേജിലോട്ട് പോകുന്നതിൻ്റെ ഒരു ബേസ് നമ്മൾ ഈ കുഞ്ഞു പ്രായത്തിൽ ഇടണം. അപ്പോൾ അനീമിയ വരാതിരിക്കാനുള്ള എല്ലാ പ്രിവെൻഷനും നമ്മൾ ചെയ്യണം. അപ്പോൾ ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ നിങ്ങളുടെ പീഡിയാട്രിഷ്യനെ കാണിച്ചിട്ട് അയൺ സപ്ലിമെൻറ്റേഷനും ഈ കുഞ്ഞുങ്ങൾക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ പെൺകുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ നല്ല ആരോഗ്യമായിട്ട് വളർന്നു വന്നാൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള അമ്മമാരും അവരാകുകയുള്ളൂ. പിന്നെ നമ്മുടെ അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പ് ഗേൾസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളത് പീഡിയാട്രിഷ്യൻസ് നല്ലപോലെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയും പേരൻസിനെയും പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇവരൊക്കെ വളർന്നു വരുമ്പോൾ ഒത്തിരി അസുഖങ്ങൾക്ക് അവർ അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, ഒരു റിലാക്സിങ് ലൈഫ് സ്റ്റൈൽ വേണം, but at the same time വെറുതെ എക്സസൈസ് ഒന്നും ഇല്ലാതെ ഇരിക്കില്ല. അപ്പോൾ കുട്ടികളെ ഡാൻസ്, യോഗ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ്, ഇങ്ങനെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിരിക്കണം. ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ കുഞ്ഞുങ്ങളെ വിടുന്നതിൻ്റെ പല പ്രയോജനമാണുള്ളത്. ഒന്ന്, അവർക്ക് ഫിസിക്കലി നല്ല ആക്റ്റീവ് ആവും. രണ്ടാമത്, അവരുടെ മെൻ്റൽ ഹെൽത്തിനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. കുഞ്ഞുങ്ങൾ നല്ലൊരു റിലാക്സ്ഡ് ആയിരിക്കും, അവരൊരു ഗ്രൂപ്പിൽ ഇൻവോൾവ് ആവും. കാരണം ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അമിതവണ്ണം വളരെ അധികമായിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പി സി ഒ ഡി മുതലായ അസുഖങ്ങൾ ഇതിൽ നിന്നൊക്കെ നമ്മുടെ അഡലസൻ ഗേൾസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ചെറുപ്പകാലം മുതലേ തന്നെ ഒത്തിരി ചാൻസസ് ഇപ്പോൾ ഉണ്ട്. ഡാൻസ്, കരാട്ടെ, യോഗ, കളരി കളരിയൊക്കെ പഠിക്കുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ നേരത്തെ ഇങ്ങനത്തുള്ള ആക്ടിവിറ്റീസിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ വെൽബീയിങ്ങിനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.